ഓം ശാന്തി. ഞാൻ ജ്യോതി ബിന്ദു ആത്മാവാണ്. മനസ്സും ബുദ്ധിയും ഒരു ജ്യോതി ബിന്ദു പരമധാമ നിവാസി ബാബയിൽ പൂർണ്ണമായും ഏകാഗ്രമാക്കുന്നു. മനസ്സിൽ കേവലം ഒരു ശിവബാബയുടെ ശക്തിശാലി ഓർമ്മ. ബുദ്ധിയിൽ നിരന്തരം ഓർമ്മയുടെ ലിങ്ക് ഒരു ബാബയോട് ചേർത്ത് വച്ചിരിക്കുകയാണ്. ഞാനൊരു ബാബയുടേതാണ്, ബാബ എൻ്റേതാണ്. ഇപ്പോൾ എൻ്റെ സർവസംബന്ധവും ഒരു ബാബയോടാണ്. ഹൃദയത്തിൻ്റെ സ്നേഹം ഒരു ബാബയോട്, സർവപ്രാപ്തികളും ഒരു ബാബയിൽ നിന്നും അനുഭവം ചെയ്യുന്നു. ഞാൻ ദേഹി അഭിമാനിയായി മാറി ബാബയെ ഓർമ്മിക്കുന്നു. ഓർമ്മയുടെ ബലം ശേഖരിക്കപ്പെടുന്നു. ഓർമ്മയുടെ ബലത്തിലൂടെ മുഴുവൻ വിശ്വത്തിൻ്റെയും രാജ്യം നേടാൻ സാധിക്കുന്നു. ഞാൻ ഭഗവാനിൽ നിന്നും രാജയോഗം പഠിക്കുന്നു. വിശ്വത്തിൻ്റെ രാജ്യ അധികാരിയാകുന്നു. ഇതൊന്നും എൻ്റെ ചിന്തയിലോ സ്വപ്നത്തിലോ പോലും ഉണ്ടായിരുന്നില്ല. സർവശക്തിവാനായ ബാബയിൽ നിന്നും ബലമെടുത്ത് ഞാൻ സത്യോഗി രാജ്യത്തിൻ്റെ അധികാരിയായി മാറുന്നു.
ബാബയുടെ ഓർമ്മയിലൂടെ ശക്തി ലഭിക്കുന്നു. ജ്ഞാനത്തിൽ ശക്തിയില്ല. ഇത് ഓർമ്മയുടെ ബലമാണ്. ഞാൻ ദേഹി അഭിമാനിയാകുന്നു. സ്വയം ആത്മാവാണെന്ന് നിശ്ചയിക്കുന്നു. ഞാൻ പാർട്ടഭിനയിക്കാൻ നിർവാണദേശത്തു നിന്നും വന്നതാണ്. എന്നെ ബാബ ദേവതയാക്കുകയാണ്. കേവലം ഓർമ്മയുടെ ബലത്തിലൂടെയാണ് എനിക്ക് വിശ്വരാജ്യ അധികാരം ലഭിച്ചത്. ഇപ്പോൾ വീണ്ടും ലഭിക്കുകയാണ്. കൽപ്പകൽപ്പം ലഭിക്കുന്നു. കേവലം ഓർമ്മയുടെ ബലത്തിലൂടെ മാത്രം. സർവശക്തിവാനായ ബാബയിൽ നിന്നും ബലം ലഭിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നു, ഞാനിപ്പോൾ സംഗമയുഗിയാണ്. ഞാൻ പുരുഷോത്തമനായി മാറുകയാണ്. ഭഗവാൻ രാജയോഗം പഠിപ്പിച്ച് നരനിൽ നിന്നും നാരായണനും ഭ്രഷ്ടാചാരിയിൽ നിന്നും ശ്രേഷ്ഠാചാരിയുമാക്കുന്നു. എന്നെ ഉയർന്നതിലും ഉയർന്ന നിരാകാരി ഭഗവാൻ പഠിപ്പിക്കുകയാണ്. ഭഗവാൻ പറയുന്നു, മന്മനാഭവ. ഇത് ഈശ്വരീയ മിഷനാണ്. ഇവിടെ കല്ലുബുദ്ധികളെ പവിഴബുദ്ധികളാക്കി മാറ്റുന്നു. ഞാൻ സ്വയം തന്നെ തന്നെ നോക്കുന്നു. ഞാൻ ചുറ്റിക്കറങ്ങുന്ന ശലഭമാണോ അതോ സമർപ്പണമാകുന്നതോ?
ബാബയുടെ പേര് മോശമാക്കുന്ന തരത്തിലുള്ള പെരുമാറ്റമൊന്നുമില്ലല്ലോ. ഞാൻ അതിരാവിലെ പ്രേമത്തോടെ ബാബയെ ഓർമ്മിക്കുന്നു. മാത്രമല്ല പഠിപ്പ് പഠിക്കുന്നു. ഭഗവാൻ എന്നെ പഠിപ്പിച്ച് പുരുഷോത്തമനാക്കുന്നു എന്ന ലഹരിയിൽ ഞാൻ കഴിയുകയാണ്. ബാബയുടെ വരദാനമാണ് അനുഭവി മൂർത്തിയായി ഭവിക്കട്ടെ. ഞാൻ സർവഗുണങ്ങളെയും അനുഭവം ചെയ്തുകൊണ്ട് ബാബയെ പ്രത്യക്ഷപ്പെടുത്തുന്നു. എല്ലാ ഗുണങ്ങളുടെയും അനുഭവി മൂർത്തിയായി മാറുന്നു. മഹാനാത്മാക്കൾക്ക് പരമാത്മാവിനെ തൻ്റെ അനുഭവങ്ങളിലൂടെ പ്രത്യക്ഷമാക്കാൻ കഴിയുന്നു. കാരണങ്ങളെ നിവാരണങ്ങളാക്കി പരിവർത്തനം ചെയ്ത് അശുഭകാര്യങ്ങളെ ശുഭകരമാക്കി ഉയർത്തുന്നു. ആത്മീയമായ അന്തസ്സിൻ്റെയും പവിത്രതയുടെയും വ്യക്തിത്വത്തെ തൻ്റേതാക്കി മാറ്റുന്നു. ഓം ശാന്തി.